Kerala lottery വ്യവസായത്തിൽ മെയ് രണ്ട് മുതൽ സർക്കാർ കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങളും നയങ്ങളും പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നാൽപ്പത് രൂപയിൽ നിന്നും അൻപത് രൂപയായി വർദ്ധിപ്പിച്ച പുതിയ ലോട്ടറി നിരക്കിലും സമ്മാന തുകകളിൽ വരുത്തിയ അപ്രതീക്ഷിത മാറ്റങ്ങളിലും ലോട്ടറി മേഖല സ്തംഭിച്ച മട്ടാണ്. ഏജൻസി ഉടമകൾ മുതൽ ഇടത്തരം വിൽപ്പനക്കാരും ഇരുന്നും കാൽനടയായി നടന്നും ലോട്ടറി വിൽക്കുന്നവരും വരെ കടമെടുത്ത് തൊഴിൽ ചെയ്യേണ്ട സാഹചര്യമാണ് ഇതോടെ സംജാതമായിരിക്കുന്നത്. എന്തെങ്കിലും വല്ലപ്പോഴും അടിക്കുമെന്ന പ്രതീക്ഷയിൽ ലോട്ടറി എടുത്തിരുന്നവർ ഇനി മുതൽ ലോട്ടറി എടുക്കുന്നില്ല എന്ന നിലപാടിലേക്ക് എത്തിയെന്നാണ് പ്രതികരണങ്ങൾ. പലയിടങ്ങളിലും ലോട്ടറി കൂട്ടമായി കത്തിച്ച് ജനങ്ങൾ തെരുവിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്. എല്ലാവരും അവരവർക്ക് കയ്യിൽ ബാലൻസുള്ള ടിക്കറ്റുകൾ അഗ്നിക്കിരയാക്കിക്കൊണ്ട് പ്രതിഷേധം അറിയിക്കുകയാണ് ഇവിടെ. ഇൻക്ലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്ര- പ്രതിഷേധം, പ്രതിഷേധം. ലോട്ടറി തൊഴിലാളികളുടെ പ്രതിഷേധം. അമ്പത് രൂപ ടിക്കറ്റ് പിൻവലിക്കുക. അമ്പത് രൂപ ടിക്കറ്റ് പിൻവലിക്കുക. ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപയിലേക്ക് മാറ്റുക. ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപയിലേക്ക് മാറ്റുക. പ്രൈസുകളെ പുനഃപരിശോധിക്കുക. പ്രൈസുകളെ പുനഃപരിശോധിക്കുക. പാവപ്പെട്ട തൊഴിലാളികളുടെ അരിയിൽ കല്ലുവാരി ഇടുന്ന പരിപാടി അവസാനിപ്പിക്കാൻ കയ്യിൽ അവരെടുക്കാതിരിക്കുന്ന ഏജന്റുമാരുടെ കയ്യിൽ ബാക്കി വരാൻ പാകത്തിന് തൊഴിലാളികൾ ടിക്കറ്റ് എടുക്കാതെ പ്രതിഷേധിക്കണമെന്ന് അറിയിക്കുന്നു.
തൊഴിലാളികളെ, നമ്മൾ ഈ സമരം ഇനിയും മുമ്പോട്ട് തന്നെ പോകണം. കാരണം ഒരു കാരണവശാലും ഈ സമരത്തിന് മുന്നോട്ട് പോരരുത്. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടിയിട്ടുള്ള ഇവിടെ കുത്തക ഏഹ്, ഇവിടുത്തെ ഈ ഹോൾസെയിൽ കടക്കാര് അവരൊന്നും അവരല്ല ഇതിന്റെ ആൾക്കാർ, നമ്മളാണ്. നമ്മൾ നടന്ന് കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് മഴയും കൊണ്ട് നടന്നിട്ട് നമുക്കതിന് പരിഹാരം ഉണ്ടായിരിക്കണം. ഈ സമരം നമുക്ക് ഇനി മുമ്പോട്ട്.
സർക്കാർ ഇത് ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇത്തരത്തിലൊരു ജനദ്രോഹപരമായ മാറ്റം ലോട്ടറിയിൽ കൊണ്ടുവന്നത് എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. ആദ്യം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ വർദ്ധിപ്പിച്ചെങ്കിലും അയ്യായിരം ആയിരം പോലുള്ള സമ്മാന തുകകൾ കുറച്ച് രണ്ടായിരം എടുത്തു കളഞ്ഞ് പകരം അൻപത് രൂപയുടെയും നൂറ് രൂപയുടെയും സമ്മാനങ്ങൾ ക്രമാതീതമായി വർദ്ധിപ്പിച്ച് ലോട്ടറി എടുക്കുന്നവരെ പിച്ചക്കാർക്ക് തുല്യം കാണുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പരാതികൾ. ലോട്ടറി വ്യവസായം നിർത്തണമെങ്കിൽ പൂർണ്ണമായും നിർത്തിക്കോളൂ, പക്ഷേ ഇതുപോലെ ഓരോ നയങ്ങൾ കൊണ്ടുവന്ന് പാവങ്ങളുടെ വയറ്റത്തടിക്കരുതെന്നാണ് സാധാരണക്കാർ വരെ വളരെ വൈകാരികമായി പ്രതികരിക്കുന്നത്.
അമ്പത് രൂപ മുടക്കിയിട്ട് അമ്പത് രൂപ ലാ ഭാഗ്യം, അതേ ഇവിടുത്തെ കണക്കായത്. അമ്പത് രൂപ മുടക്കിയിട്ടാണ് അമ്പത് രൂപ കിട്ടുമ്പോൾ ഭാഗ്യക്കുറിയാണെന്ന്.
ലോട്ടറി വ്യവസായികളെ സംബന്ധിച്ച്, ലോട്ടറി നടന്നു വിൽക്കുന്നവരെ സംബന്ധിച്ച്, ലോട്ടറി എടുക്കുന്നവരെ സംബന്ധിച്ച് മെയ് രണ്ടാം തീയതി മുതൽ കാര്യങ്ങളുടെ പോക്ക് ഒട്ടും തന്നെ ശരിയല്ല.
ലോട്ടറി കൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകളെയെല്ലാം പുതിയ ലോട്ടറി നയത്തിലൂടെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിച്ചു എന്ന് തന്നെ വേണം പറയാൻ. നാൽപ്പത് രൂപയായിരുന്ന ലോട്ടറിയുടെ വില അൻപത് രൂപയാക്കിയത് മാത്രമല്ല, സമ്മാനത്തുകകൾ അങ്ങോട്ടുമിങ്ങോട്ടും മാറ്റം വരുത്തിക്കൊണ്ട് സർക്കാർ ഈ വ്യവസായത്തെ തന്നെ തച്ചുടയ്ക്കുന്ന നയമാണ് സ്വീകരിച്ചത്. അയ്യായിരം പോലുള്ള സമ്മാനത്തുകകൾ പാടെ കുറച്ച് ഏറ്റവും ചെറിയ സമ്മാനത്തുകയായ അൻപത് രൂപ ഒരുപാട് വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ എടുത്തുകളഞ്ഞ് പലതരത്തിൽ സാധാരണക്കാരന്റെ ഭാഗ്യ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിയ മാറ്റമാണ് ലോട്ടറി വ്യവസായത്തിൽ ഈ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്കും തൊഴിലാളികൾക്കും ഒപ്പം നിൽക്കേണ്ട സർക്കാർ അവരുടെ വയറ്റത്തടിക്കുന്ന കാഴ്ച. പത്തും പന്ത്രണ്ടും ലോട്ടറി എടുത്തിരുന്ന ജനങ്ങൾ ഒന്നും രണ്ടും ലോട്ടറി എടുക്കുന്ന അവസ്ഥയിലേക്ക് മാറിയപ്പോൾ ഇടത്തരം കച്ചവടക്കാരെല്ലാം കടപൂട്ടി പോകേണ്ട സ്ഥിതിവിശേഷമാണ്. കൊണ്ടുനടന്ന് വിൽക്കുന്നവരാകട്ടെ ഒരു ചായക്കാശ് പോലും മിച്ചം കിട്ടാത്ത വിധം ദാരിദ്ര്യത്തിലായി. ലോട്ടറി മാഫിയകളെ സഹായിക്കാനാണോ അതോ ഈ ലോട്ടറി വ്യവസായത്തിന് അവസാനത്തെ ആണിയടിക്കാനാണോ സർക്കാർ ഈ തീരുമാനം കൈക്കൊണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നിരുന്നാലും സർക്കാരിന്റെ ഏറ്റവും പുതിയ ലോട്ടറി നയത്തിൽ ഒരു തിരുത്തൽ വേണമെന്ന ആവശ്യം ഇപ്പോൾ ആളിക്കത്തുകയാണ്. ഇപ്പോഴും ഇടതുപക്ഷ സർക്കാരിൽ വിശ്വാസമുള്ളവർ സർക്കാർ ജനങ്ങൾക്ക് ഉതകുന്ന ഉചിതമായ ഒരു പരിഹാരവുമായി മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ കാക്കാൻ Pinarayi Vijayan സർക്കാരിന് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം.
ആയിരത്തിന്റെ നിർത്തി, രണ്ടായിരത്തിന്റെ നിർത്തി, അയ്യായിരത്തിന്റെ കുറച്ചു. ഇതൊക്കെ മനുഷ്യന് പ്രതികരിക്കാൻ വയ്യാഞ്ഞിട്ടാണോ? ഞങ്ങളുടെ എല്ലാം കാശ് പോവാന്ന് പറ, എന്നോട് പറ.